ആ, എല്ലാവരും വന്നോ? ഇവിടെ ആഹാരമെല്ലാം തയ്യാറാക്കി വെച്ചിട്ട് എത്ര നേരമായെന്നോ. കാത്തിരുന്ന് അവസാനം നിങ്ങളെ വിളിക്കാൻ തുടങ്ങുമായിരുന്നു. സമയത്ത് കാര്യം തീർന്നില്ല മാഷേ, അതാ താമസിച്ചേ. നല്ല വിശപ്പ്, എന്താന്ന് വെച്ചാ തന്നോ മാഷേ, എന്തായാലും തീർക്കുന്ന കാര്യം ഞങ്ങൾ ഏറ്റു. മാഷ് പറഞ്ഞത് കേൾക്കെ കൈ കഴുകാൻ നടന്നുകൊണ്ട് ഭദ്രൻ പുഞ്ചിരിയോടെ പറഞ്ഞതും അതേ ചിരിയോടെ മാഷ് അടുക്കളയിലേക്ക് നടന്നു. എന്താടി നീ എന്താ ഇത്ര സൂക്ഷിച്ചു നോക്കുന്നേ? വാതിലിൽ ചാരി നിന്ന് തങ്ങളെ കൂർപ്പിച്ചു നോക്കുന്ന അനുവിനെ ഒന്ന് നോക്കി മേശയോട് ചേർന്നുള്ള കസേരയിലേക്ക് ഇരുന്നു കൊണ്ട് അരവിന്ദൻ ചോദിച്ചു. നിങ്ങൾ ഈ വേഷത്തിലല്ലല്ലോ ഇവിടുന്ന് പോയത്? അത് മുഷിഞ്ഞപ്പോൾ മാറിയതാ. സംശയത്തോടെയുള്ള അനുവിൻ്റെ ചോദ്യം കേൾക്കെ നിസാരഭാവത്തിൽ അരവിന്ദൻ പറഞ്ഞു. മൂന്ന് പേർക്കും ഒരുപോലെ മുഷിഞ്ഞോ? ആകാശിനെ ഒന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അനു കണ്ണൊന്ന് കൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ഒരുമിച്ചല്ലേ ഇത്ര നേരം നടന്നത്? അപ്പോൾ മുഷിയുമ്പോൾ ഒരുമിച്ച് മുഷിയും. എന്തൊക്കെ അറിയണം പെണ്ണിന്? ഉം, എന്തോ കള്ളത്തരമുണ്ട്. തലയിൽ തട്ടിക്കൊണ്ട് അരവിന്ദൻ പറഞ്ഞത് കേൾക്കെ തല തടവി അവനെ ഒന്ന് കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് അവൾ അവനടുത്തുള്ള കസേരയിലേക്കിരുന്നു. എല്ലാവരും എന്തിയാനു കണ്ടില്ലല്ലോ? അവർ മുകളിൽ. ആ, ദാ വരുന്നു. ഭദ്രൻ ചോദിച്ചത് കേൾക്കെ മറുപടി പറയാൻ വന്നവൾ പടിയിറങ്ങി വരുന്ന മീനുവിനെയും മാളുവിനെയും വേണിയെയും ഒന്ന് നോക്കി അങ്ങോട്ടേക്ക് കണ്ണുകൾ കാണിച്ചുകൊണ്ട് പറഞ്ഞു. ഷ് ഷ്. അനു പറഞ്ഞു കഴിഞ്ഞതും പടികൾക്ക് മുകളിൽ തന്നെ കണ്ണുകൾ പതിപ്പിച്ച് വെച്ചിരിക്കുന്നവരിൽ അരവിന്ദനെ മാത്രം തോണ്ടിക്കൊണ്ട് അവൾ വിളിച്ചു. എന്താടി? ചെയ്തുകൊണ്ടിരുന്ന കാര്യം തടസ്സപ്പെട്ടതിൻ്റെ പരിഭവത്തോടെ തിരിഞ്ഞ് അനുവിനെ നോക്കിക്കൊണ്ട് അരവിന്ദൻ ചോദിച്ചു. ഇവര് രണ്ടുപേരും നോക്കുന്നത് ഇവരുടെ ഭാര്യമാരെയാണെന്ന് പറയാം. നീ എന്തിനാ വായും പൊളിച്ച് അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്? വേണമെന്നുണ്ടെങ്കിൽ അതിലൊരാളെ ഭാര്യയാക്കാവുന്നതേ ഉള്ളൂ. അനു ചോദിച്ചത് കേൾക്കെ ചെറിയൊരു കള്ളച്ചിരിയോടെ അരവിന്ദൻ പറഞ്ഞു. മനസ്സിലായില്ല. ആർക്ക് വേണമെങ്കിൽ ആരെ ഭാര്യയാക്കാൻ? എനിക്ക് മീനുവിനെ ഒന്ന് ശരിയാക്കി താടി. നിന്റെ ഏട്ടൻ ഇങ്ങനെ പുര നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിട്ട് കുറേ ആയില്ലേ? എല്ലാം മനസ്സിലായിട്ടും തന്നെ കളിപ്പിക്കുന്നവളെ നോക്കി കണ്ണു ചുരുക്കിക്കൊണ്ട് അവൻ ദയനീയമായി പറഞ്ഞു. നിനക്ക് ആ കൊച്ചിനെ തന്നെ വേണോ? അതൊരു പാവം മിണ്ടാപ്പൂച്ചയാ. ആ പൂച്ചേനെ ഞാൻ മിണ്ടിപ്പിച്ചോളാം. നീയൊന്ന് കൂടെ നിന്നാ മതി, പ്ലീസ്. എൻ്റെ പുന്നാര അനിയത്തിയല്ലേ. ആ, ആലോചിക്കാം. അവളുടെ കയ്യിൽ പിടിച്ച് അവൻ അപേക്ഷയോടെ പറഞ്ഞതും അവളുടെ ഉള്ളിലും മീനുവിനെ അരവിന്ദന്റെ പെണ്ണായി കൊണ്ടുവരുന്നതിനെ കുറിച്ചായിരുന്നു. മീനു എപ്പോൾ വന്നു? പടിയിറങ്ങി താഴെ വന്നതും അരവിന്ദൻ ചിരിയോടെ ചോദിച്ചു. അത് കുറച്ചു നേരം. പതുങ്ങലോടെ അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവൾ താഴേക്ക് വന്ന മാധവിയുടെ അടുത്തായി ചേർന്ന് നിന്നു. അയാൾ അയാൾ ചെറിയ തെറ്റിന് പോലും ഒരുപാട് ഉപദ്രവിക്കുമായിരുന്നു അവളെ. ശബ്ദമൊന്ന് ഉയർന്നാൽ പോലും. പിന്നെ പിന്നെ ആരോടെങ്കിലും മിണ്ടാൻ തന്നെ എൻ്റെ കുട്ടിക്ക് ഭയമായി തുടങ്ങി. എന്നോട് മാത്രമായി പിന്നീട് സംസാരം. അതാ അവൾ. ഒന്നും തോന്നരുത് കേട്ടോ.
വേണി വിളിച്ചതും അടുക്കളയിലേക്ക് നടന്നവളെ ഒന്ന് നോക്കി മാധവി വിഷമത്തോടെ പറഞ്ഞു. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം ആൻറ്റി, അതോർത്ത് വിഷമിക്കണ്ട. മാധവി പറഞ്ഞത് കേൾക്കെ മീനുവിൻ്റെ അകൽച്ച തന്നോടുള്ള ഇഷ്ടക്കേടായിരിക്കുമോ എന്ന് ചിന്തിച്ചവൻ തെല്ലൊരാശ്വാസത്തോടെ മാധവിയോട് പറഞ്ഞു. അതെ, അടുത്ത ദിവസം തൊട്ട് മീനു കമ്പനിയിൽ വന്ന് തുടങ്ങട്ടെ. അപ്പോൾ തന്നെ ഒരുപാട് മാറ്റമുണ്ടാകും. അരവിന്ദൻ പറഞ്ഞത് ഏറ്റുപിടിച്ചുകൊണ്ട് ഭദ്രൻ കൂടി പറഞ്ഞതും മാധവി സന്തോഷത്തോടെ സമ്മതമറിയിച്ചിരുന്നു. ഇറങ്ങട്ടെ മാഷച്ചാ, രാത്രിയായില്ലേ, നാളെ വരാം. ആഹാരം കഴിച്ച ശേഷം മാധവിയെയും മീനുവിനെയും അപ്പുറത്തെ വീട്ടിലേക്കാക്കിക്കൊണ്ട് വേണി തിരികെ മാഷിൻ്റെ വീട്ടിലേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. ശരി മോളെ, പോയിട്ട് വാ. മാളുവിനെ നാളെ തറവാട്ടിലേക്ക് കൊണ്ടുപോകാൻ കേട്ടോ. ഇന്ന് അച്ഛനും മോളും കൂടി കാര്യങ്ങളെല്ലാം സംസാരിച്ച് വിഷമങ്ങളൊക്കെ ഇറക്കി വെച്ചേക്കണം. നാളെ ഞങ്ങൾ വന്നു കഴിഞ്ഞതും ഇതേപോലെ വാടിയ മുഖത്തോടെ ഇരിക്കാൻ സമ്മതിക്കില്ല കേട്ടോ. മാഷിനോട് ചേർന്ന് നിൽക്കുന്നവളെ ഇപ്പുറത്തെ വശത്തേക്ക് ചേർത്ത് നിർത്തിക്കൊണ്ട് വേണി നേർത്ത ചിരിയോടെ പറഞ്ഞു. തിരികെ ചിരി മാത്രം മറുപടിയായി തരുന്നവളെ ഒന്ന് നോക്കി ആകാശിനോട് ചേർന്ന് നിന്ന് അവൾ കാറിലേക്ക് കയറി. എന്താ ഏട്ടാ ആലോചിക്കുന്നേ? എനിക്കെന്തോ മാളുവിനെ എന്നെ അംഗീകരിക്കാൻ പറ്റുമോ എന്നൊരു. അതെന്താ പറ്റാതിരിക്കാൻ? ഇങ്ങനെയൊക്കെ വിചാരിച്ച് മാറിയിരുന്നിട്ടൊന്നും കാര്യമില്ല. കുറച്ചു നാളത്തേക്ക് കെട്ടിയ പെണ്ണാണെന്നങ്ങ് മറന്നേരെ. പ്രേമിച്ച് പുറകെ നടക്കാൻ നോക്ക്. അരവിന്ദേട്ടനും കൂടിക്കോ. മീനു പതുങ്ങി സംസാരിക്കുന്ന പോലെ തിരികെ പതുങ്ങാതെ അങ്ങോട്ട് കയറി ചോദിച്ചും പറഞ്ഞുമൊക്കെ അവളെ നമ്മുടെ കൂട്ടത്തിൽ ഒരാളാക്കാൻ നോക്ക്. ആകാശിനോട് താൻ പറഞ്ഞു കൊടുക്കുന്നതൊക്കെ കാറിന്റെ മുൻസീറ്റിലിരുന്ന് ചിരിയോടെ കേൾക്കുന്നവനോടായി വേണി കുറുമ്പോടെ പറഞ്ഞു. നീ അനു പറഞ്ഞതാണോ? വേണി എങ്ങനെ അറിഞ്ഞു എന്നുള്ള അത്ഭുതത്തോടെ തിരിഞ്ഞവൻ വേണിയുടെ തോളിൽ മയക്കം പിടിച്ച അനുവിനെ ഒന്ന് നോക്കിക്കൊണ്ട് ചോദിച്ചു. അതൊക്കെ ആ നോട്ടത്തിലൂടെ ഞാൻ കണ്ടുപിടിക്കില്ലേ? അരവിന്ദൻ ചോദിച്ചതും അല്പം ഗമയോടെ വേണി പറഞ്ഞു. അപ്പുറത്തിരിക്കുന്നവനെയും ഇപ്പുറത്തിരിക്കുന്നവനെയും എല്ലാം അവൾക്ക് മനസ്സിലാകും. ഇവിടെ എന്നെ മാത്രമൊന്ന് നോക്കാനും സമയമില്ല, മിണ്ടാനും സമയമില്ല. നീ എന്തുവാ ഇരുന്ന് പിറുപിറുക്കുന്നേ? കാറ് ഓടിച്ചുകൊണ്ട് പുറകിലെ സംസാരമെല്ലാം കേട്ട് പരിഭവത്തോടെ പിറുപിറുത്തുകൊണ്ടിരിക്കുന്ന ഭദ്രനോടായി അരവിന്ദൻ ചോദിച്ചു. ഞാൻ എന്നോട് തന്നെ ഓരോന്ന് പറഞ്ഞതാ. എന്തേ എനിക്ക് എന്നോടൊന്ന് സംസാരിക്കാൻ പറ്റില്ലേ? സംസാരിച്ചോ, ഇഷ്ടം പോലെ സംസാരിച്ചോ. അതിന് നീ കിടന്ന് കടിച്ചു കീറാൻ വരുന്നത് എന്തിനാ? ഭദ്രന്റെ മുഖം കാണെ അത്രയും പറഞ്ഞുകൊണ്ട് അരവിന്ദൻ തിരിഞ്ഞ് പുറത്തേക്ക് നോക്കിയിരുന്നു. എന്നാൽ പുറകിലിരുന്നവളിൽ അവൻ്റെ ആ പരിഭവം എന്തിനാണെന്ന് മനസ്സിലാക്കി ഒരു ചിരി വന്നു പോയിരുന്നു. എന്താ ഭദ്രേട്ടാ, എന്തിനാ ഈ മുഖം ഇങ്ങനെ വീർപ്പിച്ചു വെച്ചിരിക്കുന്നത്? രാത്രിയിൽ മുറിയിൽ വന്നതും മുഖം വീർപ്പിച്ചു വെച്ച് മുകളിലേക്ക് നോക്കി മലർന്നു കിടക്കുന്നവന്റെ മുകളിലേക്ക് വലിഞ്ഞു കയറി കിടന്നുകൊണ്ട് വേണി ചോദിച്ചു.
ഞാൻ ആരോടും പിണങ്ങിയില്ല. ഞാൻ പിണങ്ങിയാൽ തന്നെ ആർക്കും ഒരു കുഴപ്പവുമില്ലല്ലോ. എല്ലാവരുമായില്ലേ ചുറ്റും. അവളെ നെഞ്ചിൽ നിന്ന് മാറ്റാതെ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ ഭദ്രൻ ഗൗരവത്തോടെ പറഞ്ഞു. അതെ, എല്ലാവരുമായി. ഏട്ടൻ, മാഷ്, മാളു, മാധവി ആൻറ്റി, മീനു, എല്ലാവരും കുടുംബക്കാർ. പക്ഷേ ഇവരെയെല്ലാം എനിക്ക് കിട്ടിയത് ഭദ്രേട്ടൻ കാരണല്ലേ? അപ്പോൾ ഭദ്രേട്ടൻ പിണങ്ങിയാൽ എനിക്ക് വിഷമാകില്ലേ? എന്നിട്ടാണോ ഞാൻ പുറത്തുപോയി തിരിച്ചു വന്ന ശേഷം എന്നെ ഒന്ന് നോക്കുക പോലും ചെയ്യാഞ്ഞേ? വേണി പറഞ്ഞത് കേൾക്കെ പരിഭവത്തോടെ ഭദ്രൻ ചോദിച്ചു. എന്നോട് പറയാതെ ശിക്ഷ വിധിക്കാൻ പോയതല്ലേ, അതുകൊണ്ടാ മിണ്ടാഞ്ഞ്. നിനക്കെങ്ങനെ? ആകാശ് അവൻ പറഞ്ഞതാണോ? താൻ പറയാതെ അവൾ അറിഞ്ഞതിലുള്ള അമ്പരപ്പോടെ ഭദ്രൻ നെഞ്ചിൽ കിടക്കുന്നവളെ തല താഴ്ത്തി നോക്കിക്കൊണ്ട് ചോദിച്ചു. എന്നോട് ആരും ഒന്നും പറഞ്ഞില്ല. ഇത് ഞാൻ കണ്ടുപിടിച്ചതാ. എങ്ങനെ എങ്ങനെ മനസ്സിലായി? സംശയത്തോടെ അവളെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അതൊക്കെ പറയാം. ഭദ്രേട്ടൻ അവരെ എന്താ ചെയ്തേ എന്ന് പറ. നിന്റെ മോഹൻ വല്യച്ഛന് സമയം പോകാൻ കുറച്ച് ഇഴജന്തുക്കളെ കൂട്ടുകാരായി കൊടുത്തിട്ടുണ്ട്. പിന്നെ നിന്റെ ഉഷാമ്മയെ ദൂരെ ഒരിടത്ത് കൊണ്ടുപോയി കളയുകയും ചെയ്തു. എന്തേ അത്രയും പോരെ? എന്തോന്ന് ഭദ്രേട്ടാ, തെളിയിച്ചു പറ. ഭദ്രേട്ടൻ വന്നപ്പോൾ ഞാൻ കയ്യിൽ ചോര കണ്ടല്ലോ. അതറിയാതിരിക്കാനല്ലേ ഡ്രസ്സ് മാറി വന്നത്. അവരെ എന്താ ചെയ്തേന്ന് പറയാ ഭദ്രേട്ടാ. അവൻ കളിയോടെ പറയുന്നത് കേട്ട് അവൾ അവൻ്റെ നെഞ്ചിൽ താടി കുത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി പരിഭവത്തോടെ ചോദിച്ചു. അങ്ങനെയാണോ എൻ്റെ വേണിക്കുട്ടി കണ്ടുപിടിച്ചത്? എന്തായാലും ഞാൻ അവരെ ഇപ്പോൾ കൊന്നിട്ടൊന്നുമില്ല. അങ്ങനെ അങ്ങ് കൊന്നാൽ അവർ ചെയ്തതിനുള്ള ശിക്ഷയാകില്ലല്ലോ. അതൊരു രക്ഷപ്പെടലായി പോയില്ലേ? ഇത്രയൊക്കെ എൻ്റെ വേണിക്കുട്ടി അറിഞ്ഞാൽ മതി. നീയേ അതിന് മാത്രം വളർന്നിട്ടില്ല. എല്ലാവർക്കും കൊടുക്കേണ്ട ശിക്ഷ കൊടുത്തിട്ടുണ്ട്, അതുപോരെ? അവളുടെ പരിഭവം കൊണ്ട് വീർത്ത കവളിലൊന്ന് കുത്തിക്കൊണ്ട് അവൻ നേർത്ത ചിരിയോടെ ചോദിച്ചു. മതി. അവൻ്റെ തെളിഞ്ഞ മുഖം കാണെ തലയൊന്ന് കുലുക്കി അവൻ്റെ നെഞ്ചിലേക്ക് തന്നെ അവൾ ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു. ഭദ്രേട്ടാ. ഉം. അവളുടെ വിളിയിൽ എന്തേ എന്ന പോൽ അവൻ മൂളിക്കൊണ്ട് ചോദിച്ചു. എനിക്കെന്ത് സന്തോഷായെന്നോ? എന്ത്, നിന്റെ വല്യച്ഛനെയും ഉഷാമ്മയെയും കൊന്നില്ല എന്ന് അറിഞ്ഞതുകൊണ്ടാണോ? കാരണം അറിയാമെങ്കിലും അവളെ ഒന്ന് കളിപ്പിക്കാൻ എന്നോണം അവൻ ഗൗരവം നടിച്ചുകൊണ്ട് ചോദിച്ചു. പോ ഭദ്രേട്ടാ, എനിക്ക് ആകാശേട്ടനെ തിരികെ കിട്ടിയില്ലേ? മാഷിന് മോളെ കിട്ടിയില്ലേ? അങ്ങനെ എന്തൊക്കെ നല്ലത് നടന്നു. അതിനിടയിൽ അവരുടെ കാര്യം പറയുന്നത് എന്തിനാ? അപ്പോൾ ഈ സന്തോഷമുള്ള ദിവസം തന്നെ നമുക്ക് നമ്മുടെ ജീവിതത്തിലും സന്തോഷം കൊണ്ട് വന്നാലോ? നമുക്ക് ജീവിക്കണ്ടേ പെണ്ണെ? ഒരു മനസ്സായ പോലെ ഒരു ശരീരമായി. തൻ്റെ നെഞ്ചിൽ കിടന്ന് ഉറ്റുനോക്കുന്നവളെ നോക്കി അത്രയും പ്രണയത്തോടെ അവൻ പതുക്കെ ചോദിച്ചു. എന്താടാ നീ, നിനക്ക് ഓക്കെ ആണെങ്കിൽ മതി, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. താൻ പറഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നിൽ നിന്ന് അടർന്നു മാറി തിരിഞ്ഞു കിടന്നവളെ നോക്കി അവൻ വല്ലായ്മയോടെ പറഞ്ഞു.
എന്താ ഇത്ര താമസിച്ചേ? എന്താ? അവൾ ചോദിച്ചത് കേൾക്കെ അവൻ സംശയത്തോടെ ഒന്നുകൂടി എടുത്തു ചോദിച്ചു. കല്യാണം കഴിഞ്ഞ് ഇപ്പോഴാണോ ഇത് ചോദിക്കാൻ തോന്നിയത് എന്ന്? നേരത്തെ ചോദിച്ചിരുന്നുവെങ്കിൽ. അവൾ പറഞ്ഞത് കേൾക്കെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ ചെരിഞ്ഞു കിടക്കുന്നവളുടെ തോളിൽ പിടിച്ച് നേരെ കിടത്തിക്കൊണ്ടവൻ പതിയെ ചോദിച്ചു. ഇപ്പോൾ ഇവിടെ ഒരു കുഞ്ഞി ഭദ്രൻ ഓടിക്കളിക്കില്ലായിരുന്നോ? അപ്പോൾ ഇനിയും വെച്ച് താമസിപ്പിക്കേണ്ട അല്ലേ? കുഞ്ഞി ഭദ്രനെ കാണാൻ കൊതിയായില്ലേ? തന്നെ നോക്കി കുറുമ്പോടെ പറയുന്നവളിലേക്ക് പതിയെ ചാഞ്ഞുകൊണ്ട് അവൻ കള്ളച്ചിരിയോടെ ചോദിച്ചു. എന്തേ? ലൈറ്റ്. നെഞ്ചിൽ കൈവച്ച് തടഞ്ഞവളെ സംശയത്തോടെ നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചതും അവനെ നോക്കാനാവാതെ കണ്ണുകൾ വെട്ടിച്ചുകൊണ്ട് അവൾ നാണത്തോടെ പറഞ്ഞു. അത് കിടന്നോട്ടെ. അയ്യേ, ഓഫാക്ക് ഭദ്രേട്ടാ. ഭദ്രൻ പറഞ്ഞത് കേട്ട് കണ്ണു മിഴിച്ചവൾ ചുണുങ്ങിക്കൊണ്ട് പറഞ്ഞതും അവൻ ചിരിയോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ലൈറ്റ് ഓഫാക്കിയിരുന്നു. പുറത്തു നിന്നുള്ള നേർത്ത വെളിച്ചത്തിൽ തന്നെ നോക്കി കണ്ണിൽ പ്രണയത്തോടെ നോക്കിക്കിടക്കുന്നവളിലേക്ക് നടന്നടുക്കുമ്പോൾ അവൻ മനസ്സിൽ അത്രമേൽ അവളെ ആഗ്രഹിച്ചു തുടങ്ങിയിരുന്നു. അവൾക്കടുത്തായി കിടന്നുകൊണ്ട് മെല്ലെ അവളിലേക്ക് ചാഞ്ഞുകൊണ്ട് അവളുടെ ഇരു കവിളിലും കൈകൾ ചേർത്ത് നെറ്റിയിൽ അമർത്തി ചുംബിക്കുമ്പോൾ അവൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിന്ന വാത്സല്യവും പ്രണയവും അവൾ കണ്ണുകൾ അടച്ച് സ്വീകരിച്ചു. നെറ്റിയിൽ നിന്ന് അടർന്നു മാറിയ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ഇരു കണ്ണിലും മൂക്കിലും അവസാനം അവളുടെ അധരങ്ങളെ അപ്പാടെ കവർന്നിരുന്നു. താഴെ നിന്നും മേൽചുണ്ടിലേക്ക് അവൻ്റെ ചുണ്ടുകൾ യാത്ര തുടങ്ങിയതും അവൻ്റെ പിൻകഴുത്തിൽ നിന്ന് അവളുടെ കൈകൾ അവൻ്റെ മുടിയിഴകളിലൂടെ പതുക്കെ ചലിച്ചുകൊണ്ടിരുന്നു. നാവുകൾ തമ്മിൽ കെട്ടുപിഴിഞ്ഞതും അവളുടെ ശരീരത്തിലെ വിറയലറിഞ്ഞുകൊണ്ട് തന്നെ അവൻ്റെ വിരലുകൾ അവളുടെ ഉടലഴകിലൂടെ പതിയെ അലഞ്ഞു തുടങ്ങി. അവൻ്റെ വിരലുകൾ ശരീരത്തിൽ അലയുന്ന പുളകത്തിൽ അവൾ അവനെ തന്നിലേക്കൊന്നുകൂടി അടുപ്പിച്ചുകൊണ്ട് തിരികെ അവൻ്റെ ചുണ്ടുകളെ നുണഞ്ഞെടുത്തത് വളരെ പെട്ടെന്നായിരുന്നു. ശ്വാസം പകുത്തെടുത്തുകൊണ്ടുള്ള അവൻ്റെ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ കൂമ്പിയടഞ്ഞു. അവളിലുള്ള അവൻ്റെ പ്രണയഭാവം അവളെ തളർത്തിക്കൊണ്ടിരുന്നു. അവളുടെ ചുണ്ടിൽ നിന്നും കഴുത്തിലേക്ക് അവൻ്റെ മുഖം പൂഴ്ന്നതും അവൾ ഒരു പിടച്ചിലോടെ അവനെ പിന്നെയും ഇറുകെ ചേർത്ത് പിടിച്ചു. അവളുടെ കഴുത്തിൽ സുഖമുള്ള ഒരു നോവോടെ അവൻ കടിച്ചും ചുംബിച്ചും അവൻ്റെ നാവിനാൽ അവിടെ മരുന്നേകുന്നതും ഏതോ ലോകത്തെന്ന പോൽ അവൾ അറിയുന്നുണ്ടായിരുന്നു. അവിടെ നിന്നും താഴേക്ക് അവളുടെ കാൽവിരലുകളിൽ വരെ അവൻ അവൻ്റെ സ്നേഹമുദ്ര പതിപ്പിച്ചുകൊണ്ട് അവളെ അവശയാക്കി. ഒരു പുതപ്പിന് കീഴിൽ വസ്ത്രത്തിൻ്റെ മറയില്ലാതെ അവളുടെ ശരീരത്തിൽ നുണഞ്ഞും ചുംബിച്ചും അവനവളെ തളർത്തിക്കൊണ്ട് അവൻ്റെ പ്രണയം അവളിലേക്ക് പകുത്തുകൊണ്ടിരുന്നപ്പോൾ അവൾ അവളെ അവനായി സമർപ്പിച്ചുകൊണ്ട് അവൻ്റെ ആ വലിയ ശരീരത്തിനടിയിലായി ഞെരിഞ്ഞമർന്നു. അവൻ്റെ കൈകളുടെ ചലനം അവളുടെ ശരീരത്തെ ഉയർത്തി തുടങ്ങിയതും അവൻ അവളിലേക്ക് ഒരു നോവോടെ ആഴ്ന്നിറങ്ങി. അവളുടെ കണ്ണീർ അവനെ അകന്നു മാറാൻ പ്രേരിപ്പിച്ചപ്പോൾ അവൾ അവനെ തന്നോട് ചേർത്ത് വെച്ചുകൊണ്ട് അവനെ വീണ്ടും വീണ്ടും പ്രണയിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരുന്നു. ഏറ്റവും ഒടുവിൽ തലയിണയിൽ പരന്നു കിടന്ന അവളുടെ മുടിയിലേക്ക് അവൻ തളർച്ചയോടെ മുഖം പൂഴ്ത്തുമ്പോൾ അവൻ്റെ തോളിലായി അവൾ അമർത്തി ചുംബിച്ചു.
തന്നെ എല്ലാ അർത്ഥത്തിലും അറിഞ്ഞവനോടുള്ള അടങ്ങാത്ത പ്രണയത്തോടെ. രാവിലെ അവന്റെ നെഞ്ചിൽ നിന്നും കണ്ണുകൾ തുറന്ന് അവനെ നോക്കിയതും തന്നെ തന്നെ നോക്കിക്കിടക്കുന്നവനെ കാണെ അവൾ പെട്ടെന്ന് അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. അത് കാണെ അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ ചിരിയുടെ ഫലമായി അവന്റെ നുണക്കുഴി പതിയെ തെളിഞ്ഞു വന്നു. നോക്കാതെ ഭദ്രേട്ടാ. അവന്റെ നെഞ്ചിൽ നിന്ന് ഇറങ്ങി കമിഴ്ന്നു കിടന്നുകൊണ്ട് അവന്റെ ഇരു കണ്ണുകളും മൂടിക്കൊണ്ട് അവൾ ചമ്മലോടെ പറഞ്ഞു. നോക്കിയില്ലെങ്കിലും എനിക്കിപ്പോൾ എല്ലാം ഓർമ്മയുണ്ട് വേണി. അവളുടെ കൈകൾ മാറ്റി അവളെ നെഞ്ചിലേക്ക് തന്നെ എടുത്തു കിടത്തി അവൻ ചിരിയോടെ പറഞ്ഞു. അയ്യേ, എന്തൊക്കെയായി പറയണേ, വഷളത്തരം. അങ്ങനെയൊന്നും പറയാതെ പെണ്ണെ, ഇത്ര നാൾ വെറുതെ പോയതോർത്ത് എനിക്കിപ്പോൾ എന്തോരം നഷ്ടബോധമുണ്ടെന്നോ. അപ്പോൾ ഇതൊക്കെ എങ്ങനെ വഷളത്തരമാകും? ഞാൻ പോകുക. അവൻ പറഞ്ഞത് കേൾക്കെ എഴുന്നേൽക്കാൻ ആഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. എവിടേക്കാ? സമയമൊന്നും ആയില്ല പെണ്ണെ, കുറച്ചു നേരം കൂടി ഇങ്ങനെ കിടക്ക്, ഞാനൊന്നും ചെയ്യില്ല. അവളെ തിരികെ നെഞ്ചിലേക്ക് തന്നെ വലിച്ചിട്ട് പൊതിഞ്ഞു പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞതും അവൾ അവന്റെ ചിരിയോടെയുള്ള മുഖത്തേക്കൊന്ന് നോക്കി. ഏന്തി വലിഞ്ഞ് കവളിൽ അമർത്തി ഉമ്മ വെച്ച് അവന്റെ നെഞ്ചിലേക്ക് തന്നെ മുഖം പൂഴ്ത്തി. ആ ഒരു ചുംബനം അവളുടെ നെറുകയിൽ പലതവണയായി തിരികെ തരുന്നത് അറിഞ്ഞുകൊണ്ട് അവൾ നേർത്ത ചിരിയോടെ പതിയെ കണ്ണുകളടച്ചു, അവന്റെ പ്രണയം ഉള്ളിൽ നിറച്ചുകൊണ്ട്.